അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ Pallar WhatsApp കൂട്ടായ്മ എല്ലാ മാസത്തിലും നമ്മിൽ നിന്ന് വിട പറഞ്ഞവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആനും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഓതി ഹദിയ ചെയ്യുന്ന മജ്ലിസിലാണ് നാം പങ്കെടുക്കുന്നത്. അൽഹംദുലില്ലാ. ഇപ്പോൾ ഉള്ളത് പരിശുദ്ധമായ കഅബ ഷരീഫിൻ്റെ സമീപത്ത്. അൽഹംദുലില്ലാ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമ്മളിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവരുടെയും ഖബർ സ്വർഗ്ഗമാക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. മുഹിയുദ്ദീൻ കുട്ടി ഹാജി അള്ളാഹു നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അബ്ദുള്ള അള്ളാഹുയെ അബ്ദുലു അള്ളാഹു നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. മൊയ്തീൻ അള്ളാഹു അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. മുഹമ്മദ് ഹാജി ഹൈ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. നാസർ ഹാജി പുറത്തു കൊടുക്കണേ അല്ലാ. ആലിക്കുട്ടി ഹാജി പുറത്തു കൊടുക്കണേ അല്ലാ. അലി ഹാജി പുറത്തു കൊടുക്കണേ അല്ലാ. കുഞ്ഞീൻ ഹാജി പുറത്തു കൊടുക്കണേ അല്ലാ. ഫാത്തിമ പുറത്തു കൊടുക്കണേ അല്ലാ. മമ്മു പുറത്തു കൊടുക്കണേ അല്ലാ. പരുത്തിക്കരായി ഐഷുമ്മ പുറത്തു കൊടുക്കണേ അല്ല. കുഞ്ഞു മൊയ്തു ഹാജി പുറത്തു കൊടുക്കണേ അല്ല. അഹമ്മദ് പുറത്തു കൊടുക്കണേ അല്ല. കദിയാമ്മ പുറത്തു കൊടുക്കണേ അല്ല. ഖദീജ സുർപ്പിൽ പുറത്തു കൊടുക്കണേ അല്ല. യാത്തുക്കുട്ടി സുർപ്പിൽ പുറത്തു കൊടുക്കണേ അല്ല. കുഞ്ഞാലിക്കുട്ടി പുറത്തു കൊടുക്കണേ അല്ല. മൊയ്തീൻ ടിക്കാട്ടിൽ പുറത്തു കൊടുക്കണേ അല്ല. സൈനുദ്ദീൻ സൈനു ഹാജി പുറത്തു കൊടുക്കണേ അല്ല. അള്ളാഹുവെ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല, മർഹമത്ത് നൽകണേ അല്ല. ഇവരെ ഞങ്ങളെ നീ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടണേ അല്ല. ഈ മാസം ധാരാളം മഹാന്മാർ സ്വാലിഹ്യങ്ങളൊക്കെ വഫാത്തായിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, അതുപോലെ സി എം അലില്ലാഹി തങ്ങൾ അടക്കമുള്ള ധാരാളം മശായിഹന്മാർ ഔലിയാക്കളുടെ സ്വാലിഹ്യങ്ങളൊക്കെ വഫാത്തായ മാസമാണ്. അള്ളാഹു അവരുടെയൊക്കെ മദദും പൊരുത്തവും നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞവരുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കി തരുമാറാവട്ടെ. എല്ലാവിധ ഖൈറിൻ്റെ കവാടങ്ങളും അള്ളാഹു നമുക്ക് തുറന്നു തന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാ ഷെറുകളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമ്മൾ ഒന്നിച്ചൊരുമിച്ച് നമ്മുടെ വാപ്പമാർ, ഉമ്മമാർ, കുടുംബങ്ങൾ, ബന്ധുക്കൾ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനും ഇങ്ങനെ ഒരു കൂട്ടായ്മ അൽഹംദുലില്ലാ അള്ളാഹു വലിയ ബറക്കത്തുള്ളതാക്കി തരുമാറാവട്ടെ. അൽഹംദുലില്ലാ, പുതിയ കാലത്ത് മദ്യവും മയക്കുമരുന്നും ലഹരികളൊക്കെ വ്യാപിക്കുന്ന കാലത്ത് സ്വന്തം മക്കൾ പോലും നമുക്ക് വേണ്ടി ദിക്റും സലാത്തൊന്നും ഓതാൻ ഇല്ലാത്തൊരു സാഹചര്യങ്ങളിലേക്ക് പല നാടുകളിലും അങ്ങനെ ഒരു അവസ്ഥകൾ വരുമ്പോൾ അൽഹംദുലില്ലാ ഈ നാട്ടിലുള്ള എല്ലാവരും, വിദേശത്തുള്ളവർ, നാട്ടിലുള്ളവർ, അവിടെ ഇവിടുത്തെ സംഘ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളും അവരുടെ കുടുംബത്തിലുള്ള ബന്ധത്തിലുള്ള എല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും ദിക്റും ദുആയൊക്കെ നടത്തി അത് മാസത്തിൽ ഒന്നിച്ചൊരുമിച്ച് ആ നാട്ടിലുള്ളവർക്ക് മുഴുവൻ ഹദിയ ചെയ്തുകൊണ്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ഒരു സദസ്സ് അൽഹംദുലില്ലാ എന്തുകൊണ്ടും പ്രശംസനീയമാണ്, വലിയ മാതൃകാപരമാണ്, വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. അൽഹംദുലില്ലാ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദിക്റും സലാത്തൊക്കെ ഓതുമ്പോൾ, നമ്മൾ നന്മ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി നന്മ ചെയ്യാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നല്ല ആളുകളൊക്കെ അള്ളാഹു നിയോഗിക്കും. അള്ളാഹു താല നമ്മളെ സദസ്സ് സ്വീകരിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാനിൽ നാം നേടിയെടുത്ത ആത്മീയ ചൈതന്യം വരും നാളുകളിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കേണ്ടതുണ്ട്. കൂടുതൽ സുഹൃതങ്ങൾ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാവട്ടെ. കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഖബറിലാണ്. ഇനി അടുത്തൊരു റമദാൻ വരുമ്പോൾ അത് സ്വീകരിക്കാൻ നമ്മളുണ്ടോ എന്നറിയില്ല. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ സുഹൃതങ്ങൾ ചെയ്ത് നല്ല പ്രവർത്തനങ്ങളുമായി റബ്ബേ നന്മ ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ അല്ല. ഈ കൂട്ടായ്മയും ഈ മജ്‌ലിസും നീ നിലനിർത്തി തരണേ അല്ല. റഹ്മാനെ, ഞങ്ങൾ ഓതുന്നതിൻ്റെയൊക്കെ സവാബ് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ല. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇതിനൊക്കെ വേണ്ടി ഓതുമ്പോൾ, ഇതിനൊക്കെ വേണ്ടി സഹകരിക്കുമ്പോൾ, അൽഹംദുലില്ലാ ഞങ്ങളും ഒരു ദിവസം മരിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ വേണ്ടി ഇതുപോലെ ദിക്റും സലാത്തും ഖുർആനൊക്കെ ഓതാൻ നല്ല ആളുകളെ തരുമല്ലോ. അൽഹംദുലില്ലാ, ആ അർത്ഥത്തിൽ ഞങ്ങളിൽ നിന്നും ഇതിനെ കബൂലാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ദുആ ചെയ്യണം. പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് അൽഹംദുലില്ലാ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ പെരുന്നാളിൻ്റെയും റമദാനിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടുന്ന ഈ തിരക്കിനിടയിലും അൽഹംദുലില്ലാ ഇവിടുന്ന് നമ്മുടെ നാട്ടിലുള്ളവർക്ക് വേണ്ടി പരിശുദ്ധമായ ഈ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വെച്ച് ദുആ ചെയ്യാൻ അള്ളാഹു അവസരം തന്നല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അർഹമർ റഹീമായ അല്ലാഹ് റബ്ബേ, SUNNI SANGA KUDUMBAM PALLARിലെ റബ്ബേ പ്രിയപ്പെട്ടവരെല്ലാവരും എല്ലാ മാസത്തിലും ഓരോ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടവർക്ക് വേണ്ടി ദിക്റുകൾ ചൊല്ലുകയാണ്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്, ഖത്മുകളൊക്കെ തീർക്കുകയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ എല്ലാ മാസവും നടക്കുന്ന ഒരു പ്രാർത്ഥനയുടെ സദസ്സിലാണ് ഞങ്ങളുള്ളത്. നീ കബൂലാക്കണേ അല്ലാ. പരിശുദ്ധമായ കഅബ ശരീഫിന്റെ സമീപത്താണ്, നീ സ്വീകരിക്കണേ അല്ലാ.